തങ്ങളുടെ അവകാശമായ ഭൂമിക്ക് വേണ്ടി നിലമ്പൂരിലെ തദ്ദേശീയ സമൂഹങ്ങൾ നടത്തുന്ന ദീർഘകാല സമരത്തിന്റെ തുടർച്ചയായി 2025 മെയ് 20-ന് നിലമ്പൂരിലെ ആദിവാസികൾ വീണ്ടും അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിക്കായി 2024-ൽ നടത്തിയ നീണ്ട സമരത്തിനൊടുവിൽ കളക്ടർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടാത്തതിനെ തുടർന്നാണ് വീണ്ടും ആദിവാസി വിഭാഗങ്ങൾ സമരമുഖത്തേക്ക് എത്തിയിരിക്കുന്നത്.
ഇവരെ മക്കള് പട്ടിണി കിടക്കുന്നവരുണ്ട്. ഇന്ന് സ്കൂളിൽ പോകാൻ നല്ലൊരു ഡ്രസ്സ് ഇല്ലാത്ത മക്കള് ഞങ്ങളെ കൂരയിൽ ചെന്ന് നോക്കിയാൽ അവർക്ക് കാണാം. ഞാൻ ചോദിക്കട്ടെ, ഈ പെറമാനിമാരാരെങ്കിലും ഒരു ദിവസം ഞങ്ങളെ കൂരയിലൊക്കെ ഒന്ന് വന്ന് താമസിക്കട്ടെ. ഞങ്ങൾ കഴിയണത് എങ്ങനെയാണ് എന്നിട്ട് ഈ പ്രമാണിമാരുണ്ടല്ലോ, ഇപ്പൊ ഞങ്ങളടുത്ത് കൂടെ ഇരക്കണുണ്ടല്ലോ കോളനി കൂടെ കണ്ണി കണ്ട കുട്ടികളൊക്കെ പിടിച്ച് ഒക്കത്ത് വെച്ച് ഓലെ മൂക്കട്ട പിഴിഞ്ഞു കൊടുത്തൊക്കെ സ്ഥാനാർത്ഥിമാര് നടന്നുങ്ങാണ്ട് ഓലൊക്കെ വന്നുങ്ങാണ്ട് ഞങ്ങളെ കുടിയിൽ ഒരു ദിവസം ജീവിക്കട്ടെ. ഞങ്ങൾ കഴിയുന്ന അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് അപ്പോൾ ഓൽക്കറിയാം.
നിലമ്പൂരിലെ ആദിവാസി ഭൂസമരത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നായ്ക്കർ, കുറുമർ, അല്ലർ തുടങ്ങിയ ഗോത്രങ്ങൾ അവരുടെ പൂർവിക ഭൂമിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസം കൊണ്ട് സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് 50 സെന്റ് ഭൂമി നൽകുമെന്ന് പറഞ്ഞാണ് 2024 മാർച്ച് 18-ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സമരം ഒത്തുതീർപ്പാക്കിയത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറവും കളക്ടറുടെ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ഭൂമി ലഭിക്കാതായതോടെ ആദിവാസി കുടുംബങ്ങൾ കളക്ടറെ കാണാനെത്തിയെങ്കിലും കളക്ടറേറ്റിന് മുന്നിൽ വെച്ച് പോലീസ് അവരെ തടഞ്ഞു.
ഞങ്ങൾ നിലമ്പൂര് പറഞ്ഞത്, ഞാൻ നിലമ്പൂര് കാര്യങ്ങൾ ഉന്നയിച്ചിറങ്ങിയത് എന്റെ സമുദായത്തിന്, ഈ നിലമ്പൂര് മേഖലയിലെ ആദിവാസികൾക്ക് ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആദിവാസികൾക്ക്, അതായത് കേന്ദ്രം അനുവദിച്ച നിഷിദ്ധ വനഭൂമി, ഏക്കർ കണക്കിന് ഭൂമി ഞങ്ങൾ കാണിച്ചു തരാം. പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമിയുണ്ട്. അതായത് 5 ഏക്കർ സ്ഥലത്തിന്റെ ഉടമസ്ഥന് 60 ഏക്കർ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അനുഭവം എടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളടുത്ത് അതിൻ്റെയൊക്കെ തെളിവുകളുണ്ട്, ഞങ്ങളത് കാണിച്ചു തരാം. നട്ടലുണ്ടോ ഈ ഗവൺമെന്റിന് ആ ഭൂമി എടുത്ത് തിരിച്ചിങ്ങോട്ട് എടുത്തുങ്ങാണ്ട് ഭൂരഹിതർക്ക് കൊടുക്കാൻ? ആദിവാസികളെ ഒരു നേരം കുടില് കിടക്കണ ആദിവാസികൾക്ക് ഇവർക്ക് 50 സെന്റ് ഭൂമി കൊടുക്കാൻ, 1 ഏക്കർ ഭൂമി കൊടുക്കാനില്ല.
ആദിവാസികളുടെ നഷ്ടപ്പെട്ടതും അന്യാധീനപ്പെട്ടതുമായ കൃഷിഭൂമി തിരിച്ചു നൽകണമെന്ന 2009 സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് നിലമ്പൂരിലെ 18 ആദിവാസി ഊരുകളിൽ നിന്നുള്ള 200ഓളം ആദിവാസി കുടുംബങ്ങൾ 2024 സമരം നടത്തിയത്.
നിലമ്പൂർ മേഖലയിൽ 20 വർഷമായിട്ട് എല്ലാ കൊല്ലം ഞങ്ങളടുത്തുനിന്ന് ഇങ്ങനെ അപേക്ഷ വാങ്ങും, നിങ്ങൾക്ക് ഭൂമി ഈ കൊല്ലം തരാം, അടുത്ത കൊല്ലം തരാന്ന് പറഞ്ഞ് 20 വർഷമായിട്ട് അപേക്ഷ മാത്രം സ്വീകരിക്കല് ആയിരുന്നു പതിവ്. ഞങ്ങൾ സമരത്തിന് ചെയ്ത ശേഷമാണ് പിന്നെ 570 കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്തത് സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഞങ്ങളെങ്ങനെ ഈ കുറച്ചാൾക്കാർ ആവശ്യപ്പെടുന്നത്? സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 570 കുടുംബങ്ങൾക്ക് ഭൂമി പട്ടയം വിതരണം ചെയ്ത് ശേഷിച്ചു വന്ന 60 കുടുംബങ്ങളാണ് ഞങ്ങൾ ഇപ്പൊ ഈ എഗ്രിമെന്റ് അവർ തന്നിട്ടുള്ളത്.
1960-ലെ കേരള ഗവൺമെന്റ് ലാൻഡ് അസൈൻമെന്റ് ആക്ടിലെ സെക്ഷൻ 6 പ്രകാരം ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് ഭൂമി നൽകാൻ സംസ്ഥാന സർക്കാരിനോട് 2009-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പാക്കപ്പെട്ടില്ല. പിന്നാലെ ആദിവാസി സമൂഹങ്ങൾ പ്രതിഷേധ മുഖത്തേക്കിറങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം, ഇടിവണ്ണ, പാറേക്കാട്, മയിലാടി പ്രദേശങ്ങളിലെ ഊരുകളിൽ നിന്നുള്ള പണിയർ, നായ്ക്കന്മാർ, കുറുമർ, ആളന്മാർ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് സമരം ചെയ്തത്.
നമ്മളെ ചാലിയാർ പഞ്ചായത്ത് ഏറനാട് മണ്ഡലത്തിലൊരു 10 കുടുംബമൊക്കെ ഉള്ളൂ. 10-12 കുടുംബങ്ങൾ ഏറനാട്, ബാക്കി മുഴുവനും പിന്നെ നിലമ്പൂര് കേന്ദ്രീകരിച്ച് എടക്കര, ചുങ്കത്തറ, നിലമ്പൂര് മുനിസിപ്പാലിറ്റി ഒക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള കുടുംബങ്ങളാണ്.
മനുഷ്യരുടെ അവകാശങ്ങളോടുള്ള ഭരണകൂട സംവിധാനങ്ങളുടെ വിവേചനപൂർണമായ സമീപനമാണ് നിലമ്പൂരിലെ ആദിവാസി ഭൂസമരത്തിലും പ്രകടമാകുന്നത്. സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനാൽ നിലമ്പൂരിലെ ആദിവാസി കുടുംബങ്ങൾ 2025 മെയ് 20-ന് അനിശ്ചിതകാല സമരം പുനരാരംഭിച്ചു.
അതായത് മൂത്രമൊഴിക്കാൻ നമുക്ക് മുട്ടിയാല് അത് നമ്മൾ പിടിച്ചു വെച്ചോണ്ടിരിക്കണം ഒരു സ്ഥലം അന്വേഷിച്ച്. അത് ഭയങ്കര രസമാണ്. അതറിയോ? നമ്മ മര്യാദക്കൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഭയങ്കര രസാ. ആ രസത്തിലാണ് ആശാ വർക്കർമാർ ഇവിടെ ആദിവാസികളെ നിൽക്കുന്നത്. ആ രസമൊന്നും മനുഷ്യന് പറഞ്ഞാൽ മനസ്സിലാവൂല, ദൈവത്തിന് പോലും മനസ്സിലാവൂല.
ഇത്തവണ പ്രതിഷേധം മലപ്പുറത്തെ കളക്ടറേറ്റ് ഓഫീസിലേക്ക് നീങ്ങി. ഒരു കുടുംബത്തിന് വീടിനും കൃഷിക്കും അനുയോജ്യമായ 50 സെന്റ് ഭൂമി എന്ന സർക്കാർ വാഗ്ദാനം ഉടനടി നടപ്പാക്കുക എന്നതാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം.
ഇവിടെ ഇപ്പൊ 2 സെന്റ് ഭൂമി കൊടുത്തു. ഈ 2 സെന്റ് ഭൂമി ഒരു ആദിവാസി കുടുംബത്തിന് കൊടുത്തു നോക്കിയാ അതിനകത്ത് കിടക്കണത് ഒരു കുടുംബത്തിൽ ഇപ്പൊ ഞങ്ങളെ അയലോക്കത്തെ ഞങ്ങളെ വീട്ടിൽ തന്നെ എടുത്തു നോക്കിയാല് ഒരു കുടുംബം എന്ന് പറയുന്നത് ഞങ്ങളെ ഏറിയാല് സർക്കാർ കൊടുക്കണ 400 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ്. ഈ വീട് കഷ്ടിച്ച് നമുക്കവിടെ വെക്കാം എന്നുള്ളതേ ഉള്ളൂ. ആ വീടിന്റെ 4 സൈഡിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ടാർപ്പായ കൊണ്ട് ഇങ്ങനെ വലിച്ചു കെട്ടി വരെ കൂരണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ കുടുംബങ്ങളാ, അതിനകത്ത് ഓരോ കുടുംബങ്ങളാണ്. അപ്പൊ ആ കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരെ മക്കളായിരിക്കും, മരുമക്കളായിരിക്കും, അങ്ങനെയുള്ള കുടുംബങ്ങളാണ്. അപ്പൊ ഒരു വീട് എന്ന് പറഞ്ഞാൽ ആ ഒരു വീടിന്റെ ചോട്ടില് ഒരു 5-6 കുടുംബം, ചുരുങ്ങിയത് ഒരു 3 കുടുംബങ്ങളെങ്കിലും അതിനകത്തുണ്ടാവും. ആ കുടുംബത്തിന് വേണ്ടിയാണ് ഇവർ 2 സെന്റ് സ്ഥലം കൊടുക്കുന്നത്. പിന്നെ ഈ 2 സെന്റ് സ്ഥലം അവർ കൊടുക്കുമ്പോ എവിടെങ്കിലും ആവും കൊടുക്കുക. എന്ത് നമ്മളെ കോളനിയിലാവുമ്പോ നമുക്കത് പ്രശ്നമല്ല. നമ്മളെ കോളനിയിലാവുമ്പോ നമ്മൾ ഞങ്ങളുടെ അടിക്കാട്ടിട്ടാലും തുപ്പിയാലും തൂറിയാലും ഒന്നും പ്രശ്നമല്ല. പക്ഷെ മറ്റുള്ളൊരു സമുദായത്തിന്റെ ഇടയിൽ നമുക്ക് ആ 2 സെന്റ് സ്ഥലം തരുമ്പോ മാനസികമായിട്ട് അവർക്ക് അവിടെ താമസിക്കാൻ കഴിയാത്തൊരിട വരും.
ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ കഴിയുന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ടായിട്ടും വർഷങ്ങളായി അപേക്ഷകൾ സ്വീകരിക്കുക മാത്രമാണ് അധികൃതർ ചെയ്തതെന്ന് സമരക്കാർ വിമർശിക്കുന്നു. സുരക്ഷിതമായി ജീവിക്കാൻ ഒരു തുണ്ട് ഭൂമി എന്നതാണ് ആദിവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.